സഹജീവി സ്നേഹത്തിന് മാതൃകയാവുകയാണ് Kuttanad Cable Vision Private Limited company. മാരക രോഗങ്ങളാലും മറ്റ് ജീവിത പ്രതിസന്ധികളാലും ബുദ്ധിമുട്ടുന്ന കൈനകരിയിലെ യമുനാദേവിയുടെ കുടുംബത്തിന് സഹായഹസ്തവുമായി കെസിവി ന്യൂസ് പ്രതിനിധികൾ എത്തി. കൈനകരി സ്വദേശി യമുനാദേവിയുടെയും ഭർത്താവ് സുരേഷ് ബാബുവിന്റെയും നെഞ്ചുലയുന്ന ജീവിതം കഴിഞ്ഞ ദിവസം കെസിവി ന്യൂസ് സംപ്രേഷണം ചെയ്തിരുന്നു. സഹജീവികളോടുള്ള കരുണ വാർത്തകളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്ന ബോധ്യത്തിൽ നിന്നും Kuttanad Cable Vision Private Limited കമ്പനിയുടെ സഹായം യമുനാദേവിക്കും കുടുംബത്തിനും നൽകി സമൂഹത്തിന് നല്ല മാതൃകയാവുകയാണ് കമ്പനി. ശനിയാഴ്ച ഉച്ചയ്ക്ക് കൈനകരിയിലെ വീട്ടിലെത്തിയാണ് കുടുംബത്തിന് കെസിവി ന്യൂസ് ടീം അംഗങ്ങൾ ധനസഹായം കൈമാറിയത്. പൊതുപ്രവർത്തകൻ ബി കെ വിനോദും ഒപ്പമുണ്ടായിരുന്നു.
ഇവിടെ വന്ന് കണ്ടപ്പം എടുക്കുന്ന പിന്നെ ജിമ്മിച്ചേട്ടനും കേൾക്കുന്ന ഞാനും ഒക്കെ ഇരുന്ന് കരഞ്ഞു പോകുമായിരുന്നു. കാര്യം പുറത്തു നോക്കുമ്പോൾ ചേച്ചി പറയുന്ന ഒരു കുഴപ്പമില്ല. പക്ഷേ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്താ പറയുക, ഉത്തരവില്ലാത്ത രീതിയിലേക്ക് പോവാം. എന്തായാലും നിങ്ങൾ വന്ന് നിങ്ങളുടെ ഈ സഹായം ഒരിക്കലും കാര്യം വേറൊന്നുമല്ല, നമ്മൾ കൂടെ ഉണ്ടെന്ന് പറയുക മാത്രമല്ലല്ലോ, കൂടത്തേക്ക് ആദ്യത്തെ ഒരു സഹായം കൂടി തന്നല്ലോ. വലിയ ഞങ്ങൾ നന്ദി പറയുന്നു. ഒരു വൃദ്ധ എന്ന നിലയ്ക്ക് എനിക്ക് പല സ്ഥലത്ത് പോകുമ്പോഴും ഇതിങ്ങനെ സംഭവം കാണുന്ന സങ്കടമാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഇത് ഞാൻ കാണുന്നു. കാര്യം.
2018 മുതലാണ് യമുനാദേവി ക്യാൻസർ രോഗത്തിന്റെ പിടിയിലാകുന്നത്. തുടർന്നുള്ള ശസ്ത്രക്രിയയും ചികിത്സയും ഫലം കണ്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെങ്കിലും 2023-ൽ വീണ്ടും യമുനാദേവിക്ക് നട്ടെല്ലിൽ ക്യാൻസർ പിടിപെട്ടത് കുടുംബത്തെ തകർത്തു.
എന്ത് പറഞ്ഞാൽ തീരുമെന്നും അറിയത്തില്ല, വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു 100 രൂപ തന്നാൽ ഞങ്ങളുടെ അവസ്ഥ ഒരു 10,000 രൂപ കിട്ടുന്നതിന് തുല്യമാണ് 100 രൂപ. അതേ രീതിയിലുള്ള അവസ്ഥയിൽ ഞങ്ങൾ കഴിയുന്നത്. പക്ഷേ നമുക്ക് പുറത്തു നിന്ന് നോക്കിയാലൊന്നും നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളെപ്പറ്റി അറിയത്തില്ല. എനിക്കൊരുപാട് കടബാധ്യതയുണ്ട്. പിന്നെ വിനോദിനറിയാം, ഞാൻ എൻ്റെ കുഞ്ഞിന് സ്കൂബ ഡൈവിങ് പഠിക്കുന്ന പോയി 1,20,000 രൂപ എൻ്റെ ഫീസ്. പക്ഷെ അവന് 2 മാസം പഠിക്കാനേ പറ്റിയുള്ളൂ. 40,000 രൂപ അടച്ച് 2 മാസം പഠിച്ച്. ഇനി 80,000 രൂപ അടച്ചെങ്കിലേ അവൻ്റെ പഠിത്തം പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമുക്ക് ആശുപത്രി പോകുന്ന ഒരു പ്രശ്നം അല്ല, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരുമാനമേ ഇല്ല. ഞാൻ വീട്ടു വേലയ്ക്ക് പോയിക്കൊണ്ട് വന്നാണ് എൻ്റെ ഒരുമാതിരിപ്പെട്ട. പിന്നെ കുഞ്ഞിൻ്റെ വരുമാനം എന്ന് വെച്ചാൽ ഏറ്റവും തുച്ഛമായ വരുമാനം. അവിടെ വരുമാനം കൊണ്ട് നമുക്കൊന്നും ആകുന്നില്ല നമുക്ക്. അങ്ങനെ എനിക്ക് ഒരു പിടിവള്ളി ഇല്ലാതിരുന്നതുകൊണ്ടാണ് ഞാൻ വിനോദിനെ വിളിക്കുന്നത്. ഞാൻ അല്ല, എനിക്ക് പിന്നെ എനിക്ക് ഇതിൻ്റെ ഇത് കഴിഞ്ഞു, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഞാൻ ആരോടും പറയത്തില്ല. ഞാൻ 2023, 2018 വന്നപ്പോഴും എൻ്റെ ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ജോലിക്ക് പോയി. 23-ൽ വന്നപ്പോഴും കഴിഞ്ഞു, വീട്ടിൽ ജോലിക്ക് പോയി. 24-ൽ വന്നപ്പോഴും അതിൻ്റെ ഇത് കഴിഞ്ഞ് പോയി. പക്ഷേ ഇനി എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല എനിക്ക്.
തുടർന്ന് വീണ്ടും ശസ്ത്രക്രിയ, റേഡിയേഷൻ, ആശുപത്രിവാസം. എല്ലാം മെച്ചപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങിയ യമുനയ്ക്ക് 2025-ൽ വീണ്ടും നട്ടെല്ലിൽ ക്യാൻസർ. ചികിത്സ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിട്ട് ഒരു മാസം ആകുന്നതേയുള്ളൂ. ഇതിനിടയിൽ 2024-ൽ ഭർത്താവ് സുരേഷ് ബാബുവിന് ജോലി സ്ഥലത്ത് വെച്ച് ഒരു അപകടമുണ്ടാവുകയും അതേ തുടർന്ന് ഒരു കാൽ മുട്ടിനു മുകളിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടിയും വന്നു.
കയറിക്കിടക്കുവാൻ അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടെങ്കിലും അത് കടത്തിലാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനും ഒരു ദിവസത്തെ മരുന്നിനുമായി സുമനസ്സുകളുടെ സഹായം തേടി വിധിക്കു മുൻപിൽ നിശ്ചലരായി നിൽക്കുകയാണ് യമുനാദേവിയും കുടുംബവും. മരുന്നിനു പോലും കുടുംബത്തെ പലപ്പോഴും സഹായിക്കുന്നത് അയൽവാസികളാണ്. ഭക്ഷണത്തിനും തുടർ ചികിത്സയ്ക്കുമായി ഇനിയും പണം കണ്ടെത്തേണ്ടതുണ്ട് ഈ കുടുംബത്തിന്.